ചില സമയത്ത് നമ്മൾ ചെയ്യുന്നതിന്റെ പേർപ്പസ് മനസ്സിലാകാണ്ട് വരുമ്പോ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം വരും പക്ഷെ ദി എൻഡ് ഓഫ് ദി ഡേ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന സിനിമയാണ് ആ ആർട്ടിനെയാണ് അതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒരു സീ സീക്വൻസ് വരുവാണെങ്കിൽ നമ്മള് ഹൗ മച്ച് ദാറ്റ് മീൻസ് ടു അല്ലെങ്കിൽ ആ സിനിമ എത്രത്തോളം നമുക്ക് നമ്മുടെ ലൈഫിന് ഇപ്പൊ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഐ ലുക്ക് ബാക്ക് എനിക്ക് എന്റെ കരിയറിൽ പറയാൻ പ്രൗഡ് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫിലിംസ് ഉണ്ടാവണം അപ്പൊ അങ്ങനത്തെ ഒരു ഫിലിമാണ് അങ്ങനത്തെ ഒരു സീക്വൻസ് ആയിട്ട് ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി ചെയ്യും പക്ഷെ ഈ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്താണ് സിനിമ വൈ ഐ യു ആൻ ആക്ടർ ഐ ഫേസ്ഡിറ്റ് ലൈക്ക് കുറെ തവണ എന്തുകൊണ്ട് ആക്ടിങ് ചെയ്ത് അല്ലെങ്കിൽ കുറേ പേര് ഈ ഒരു പ്രൊഫഷനെ വളരെ ഒരു ആയി ഡീഗ്രേഡ് ചെയ്ത് കാണുന്ന പല അവസരങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പം എന്റെ അമ്മയുടെ അടുത്ത് ഒരാൾ ചോദിക്കുക ഈ മോൾ ഒറ്റയ്ക്കാണോ ഷൂട്ടിന് പോകുന്നത് അമ്മ ചോദിച്ചു നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഓഫീസിൽ പോയി ഡെയിലി ഇരിക്കാറുണ്ട് ഇല്ലല്ലോ എന്റെ മുകളിൽ ജോലി ചെയ്യാൻ പോവാണ് അപ്പൊ പിന്നെ അവരുടെ കൂടെ ഞാൻ എപ്പോഴും പോകേണ്ട ആവശ്യമില്ല ഇറ്റ്സ് വെരി സിമ്പിൾ ആസ് ദാറ്റ് നമ്മുടെ ജോലിയാണിത് അപ്പോൾ ഇത് മനസ്സിലാവാത്ത കുറെ പേരുണ്ട് അപ്പം എനിക്ക് എനിക്കിപ്പോഴും ഒരു വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല ഭയം ഐ എൻ ആക്ടർ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷനെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് അത് പലർക്കും മനസ്സിലായിട്ടുമില്ല പക്ഷെ ഐ എം വെരി പ്രൗഡ് ദാറ്റ് ഐ എം വൺ അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ല അതില് ആ ഒരു ജേർണിയിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ യു ഗോ ത്രൂ ലോട്ട് ഓഫ് തിങ്സ് അങ്ങനെ വരുന്ന ഒരു ഭാഗമാണ് സിനിമ അപ്പൊ ഈ പറ ഇങ്ങനത്തെ കാര്യങ്ങൾ വാൾഗറായിട്ട് പിക്ചറൈസ് ചെയ്യുന്ന ആൾക്കാര് എനിക്ക് തോന്നുന്നില്ല അവര് ജീവിതത്തിൽ വേറെ ഒന്നും ചിന്തിക്കുന്നുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ആയിട്ട് ഒന്നും ചിന്തിക്കുന്നില്ല അത് ഈ ഒരു കാര്യം അത് നമ്മൾ ഇടുന്ന ഇടുന്നൊരു ഡ്രസ്സാണെങ്കിൽ പോലും ഇപ്പൊരു ഇന്റർവ്യൂവിന് വന്നിട്ട് നമ്മുടെ ഡ്രസ്സ് ഏതെങ്കിലും ഒരു ഡ്രസ്സാണെങ്കിൽ പോലും അതിൽ മാക്സിമം എങ്ങനെ വൾകറാക്കി കാണിക്കാൻ പറ്റുമോ എന്ന് അത് മാത്രം എടുത്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിൽ ഭയങ്കര രക്ഷമുള്ള കാര്യമാണ് പക്ഷെ നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ഇവരൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അപ്പം നമ്മൾ അതിൽ നമുക്ക് മാക്സിമം നല്ലത് എന്നുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ ഇപ്പം മീഡിയ ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി മീഡിയ നമ്മൾ മീഡിയ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ നോട്ട് ഓൾ ക്വസ്റ്റ്യൻസ് ആർ ഫേവറബിൾ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല പക്ഷേ ഇപ്പൊ നല്ല ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അത്രയേറെ സന്തോഷം വരും നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് മീഡിയ ഇന്ററാക്ട് ചെയ്യാൻ അപ്പം അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ഒരു ഒരു പോയിന്റിലെത്തും ചൂസ് ചെയ്യണം എന്നുള്ള ഒരു പോയിന്റിന് എത്തും അപ്പൊ ഐ തിങ്ക് ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മള് നമ്മളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതേ ചെയ്യാൻ പറ്റുള്ളൂ നോട്ട് ുന്ന ഒരു കാര്യല്ല അപ്പൊ അതിലാൾക്കാര് എന്തൊക്കെ പറയുന്നു പിറകെ ചെല്ലാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പോലും പറ്റുന്നു അപ്പൊ ഐ തിങ്ക് അങ്ങനത്തെ ഒരു മൈൻഡ്സെറ്റിലാണ് നമ്മൾ എല്ലാ ആക്ടേഴ്സും അതിനെടുക്കുന്നത് ഐ എം വെരി പ്രൗഡ് ഐ വെരി പ്രൗഡ് ക്യാൻസറിൽ പോയപ്പോഴും ഇവര് ഇവർക്ക് കിട്ടിയ ഒരു റിസെപ്ഷൻ എന്നത് ചെറിയൊരു കാര്യമല്ല അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അപ്പൊ ഈ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത ആൾക്കാരാണ് ഇതുപോലത്തെ കാര്യങ്ങൾ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത് യു കെ നോട്ട് തിങ്ക് ഓഫ് എ പ്ലാറ്റ്ഫോം ലൈക്ക് ദാറ്റ് ഇത്രയും അപ്പൊ ഐ എം വെരി പ്രൗഡ് ഓഫ് ടെം ഈ ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ഐ ഇസ് വെരി പ്രൗഡ് വൈ സൂക്ഷ്മദർശിനിൻ ഹലോ മമ്മി റിലീസ് ടുഗെദർ ആൻഡ് രണ്ടും ഭയങ്കര അടിപൊളിയായിട്ട് തിയേറ്ററിൽ വന്നു അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര പ്രൗഡായിട്ട് കാണുന്ന കാര്യങ്ങളാണ് അപ്പൊ ഐ തിങ്ക് എന്താ പറയാ എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമില്ല കിട്ടാണ്ട് വരുമ്പോഴായിരിക്കും ചെറിയ പറഞ്ഞു കിട്ടാ ചുന്തിരി പൊളിക്കുന്നത് കിട്ടാണ്ട് വരുമ്പോ പിന്നെ ഒക്കെ എടുത്തങ്ങ് ചെയ്യാന്നുള്ളതാണ്